കോൺഗ്രസിന്റെ പാർട്ടി യോഗങ്ങളിലും പൊതുപരിപാടികളിലും പാലിക്കേണ്ട മാർഗരേഖ പുറത്തിറക്കാൻ ഒരുങ്ങുകയാണ് കെ പി സി സി. ദൃശ്യമാധ്യമങ്ങളിലും വാർത്താചിത്രങ്ങളിലും ഇടം പിടിക്കാനുള്ള നേതാക്കളുടെ ബലം പിടുത്തം കോൺഗ്രസിന് നാണക്കേടുണ്ടാക്കി. സംഭവങ്ങളെ തുടർന്ന് വലിയ രീതിയിൽ ട്രോളുകളും പ്രചരിച്ചു. പൊതുജനങ്ങൾക്കിടയിൽ പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കുന്ന ഇത്തരം സംഭവങ്ങൾ ഒഴിവാക്കാനാണ് തീരുമാനം. Kozhikode D C C office ഉദ്ഘാടനത്തിനിടെ മുതിർന്ന നേതാക്കൾ അപമാനിതരായ സംഭവവും ഉണ്ടായിരുന്നു. തുടർന്നാണ് പെരുമാറ്റച്ചട്ടം കൊണ്ടുവരാൻ തീരുമാനിച്ചത്. കോഴിക്കോട് മുമ്പ് നടന്ന ചിന്തൻ ശിബിരത്തിൽ സ്റ്റേജിലിരിക്കേണ്ട നേതാക്കളുടെ എണ്ണം സംബന്ധിച്ചും തീരുമാനങ്ങൾ എടുത്തിരുന്നെങ്കിലും പാലിക്കപ്പെട്ടില്ല. ഭാരവാഹിത്വത്തിൽ നിന്നൊഴിഞ്ഞ നേതാക്കൾ വരെ ഭാരവാഹികളേക്കാൾ പ്രാധാന്യത്തോടെ ഇടിച്ചു നിൽക്കുന്നു. നേതാക്കൾ പ്രസംഗിക്കുമ്പോൾ അതിന്റെ പിന്നിൽ തമ്പടിച്ചു നിന്ന് ക്യാമറയിൽ മുഖം കാണിക്കുന്ന രീതി കൂടി വരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. വേദിയിൽ നേതാക്കളുടെ കസേര കളിക്കും കുറവില്ല. മാധ്യമങ്ങളോട് നേതാക്കൾ സംസാരിക്കുമ്പോൾ ഫ്രെയിമിൽ തലയിടാനുള്ള ഉന്തും തള്ളും. നേതാക്കളെന്നോ പ്രവർത്തകരെന്നോ ഇല്ലാതെ പാർട്ടിക്ക് നാണക്കേട് വരുത്തുന്ന ഇത്തരം രീതികൾക്ക് തടയിടാനാണ് മാർഗരേഖ പുറത്തിറക്കുന്നത്. ക്വാർട്ടർ കേഡർ പോലും ആയിട്ടില്ലെന്ന വിമർശനം നിൽക്കുമ്പോഴാണ് വീണ്ടും ഒരു പെരുമാറ്റച്ചട്ടം. പെരുമാറ്റച്ചട്ടം പാലിക്കാത്തവർക്കെതിരെ അച്ചടക്ക നടപടിയുമുണ്ടാകും. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.